ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഇരുവഞ്ഞിപ്പുഴയിലേക്കാണ് വന്നിരിക്കുന്നത്. നമ്മൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ്. ഇതാണ് പുഴ റോഡ്. അപ്പം അമ്മയും നമ്മുടെ അമ്മയും അച്ഛനൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് മീൻ പിടിക്കുന്ന കാഴ്ച കാണാം. ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ സ്റ്റെപ്പ് അവിടെ പുതിയ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു പോത്ത് ഞങ്ങൾ കണ്ടിട്ട് നോക്കിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ പേടിച്ചു പോയി കേട്ടോ. ഇതാണ് നമ്മൾ ഇരുവഞ്ഞിപ്പുഴ. അച്ഛനവിടെ നിൽക്കുന്നുണ്ട്. നല്ല പുഴയാണ്, അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. മീനുണ്ട് കേട്ടോ, അതിൽ കുറേ മീനുണ്ട്. നമ്മളിതാ വെള്ളത്തിൽ കൈ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല സുഖമുണ്ട്, നല്ല തണുപ്പുള്ള വെള്ളമാണ്. മീനൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. നമ്മളിതാ തെറിപ്പിക്കുകയാണ് കേട്ടോ. വെള്ളം വെള്ളം തലയിലൊക്കെ ആകുന്നുണ്ട്. അക്കരെ കൂടെ ഏതോ ചേച്ചിയും ചേട്ടന്മാരൊക്കെ പോകുന്നുണ്ട്. നമ്മളെപ്പോലെ കാണാൻ വന്നതായിരിക്കും. നമ്മൾ വെള്ളമൊക്കെ അടിച്ച് കളിക്കുകയാണ്. ആ വെള്ളം തൊടാൻ നല്ല സുഖമാണ്. ഞാൻ തൊട്ടോണ്ടേ ഇരിക്കുകയാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട വെള്ളം. നമ്മൾ അപ്പോൾ അച്ഛൻ ആരോ ഇവിടെ ഒരു ഫിഷ് ട്രാപ്പ് കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊന്ന് എടുത്ത് നോക്കി, ആരോ കൊണ്ടിട്ടതാണ്. അപ്പം നമുക്ക് അതിനോട് കുറച്ച് രണ്ട് മൂന്ന് മീനിനെ കിട്ടാൻ മതിയാവും. പച്ച അതിൽ കോഴിത്തീറ്റയോ പിന്നെ ആട്ടപ്പൊടിയും കൊണ്ട് ആട്ടപ്പൊടി കോഴിത്തീറ്റ ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൽ. അപ്പം നമുക്ക് അടുത്ത് ഒന്ന് അതിൽ ഇട്ട് വെക്കാം.
അച്ഛൻ അത് ഇടാൻ പോവാണ് കേട്ടോ. അതിലൊരു വെള്ള കല്ല്, ഒരു ഉരുണ്ട കല്ല് ഇട്ടിന്, അത് താന്നു പോവേ. അച്ഛൻ ആ സൈഡിൽ വെച്ചു. അച്ഛൻ നല്ല ടൈറ്റാക്കി ഇട്ടിട്ടുണ്ട്. ആ സൈഡിൽ അച്ഛൻ വെച്ചു. മെല്ലെ മെല്ലെ ഇറക്കി കൊടുക്കണം, എന്നാലേ മീനൊക്കെ വരൂ. അച്ഛ അച്ഛൻ ഇത് അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു ചൂണ്ട എടുത്ത് ചൂണ്ട ഉണ്ടാക്കുകയാണ്. അപ്പോൾ അച്ഛൻ കോഴിത്തീറ്റി മൈദപ്പൊടി വാങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ആ കോഴി മൈദപ്പൊടി എടുത്ത് ഓരോ ഇങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ ഞാൻ അതാ ഇങ്ങനെയൊക്കെ കാണിച്ചു വെച്ചു. അച്ഛൻ ഫിഷ് അച്ഛൻ ചൂണ്ട ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ മൈദപ്പൊടിയും കോഴിത്തീറ്റയും കുഴച്ച് ചെറിയൊരു ഉണ്ടാക്കി ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ചളിയിലേക്ക് ഇറങ്ങാൻ പോവാണ്. പുഴ പുഴ അപ്പം നമ്മുടെ നല്ല ചളിയാണ്, നല്ല വൈക്കലും ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തോട്ട് ചൂണ്ടയിടാൻ വന്നതാണ് കേട്ടോ. നല്ല വൈക്കലാണ്. അച്ഛൻ എങ്ങനെയൊക്കെയോ പോയി അക്കരയിലേക്ക്. നമ്മളെ ചെരുപ്പൊക്കെ ഫുള്ള് ചളിയായി, കാലൊക്കെ ചളിയായി. അപ്പം നമ്മളായിട്ട് പോവാണ്. പോവാൻ കുറച്ച് പണിയാണ് കേട്ടോ. ആ ഭാഗത്തോട്ട് അവിടെ അങ്ങോട്ട് പണ്ടൊക്കെ അങ്ങോട്ടായിരുന്നു കുളിക്കാൻ പോകലൊക്കെ. അമ്മ ദാ അങ്ങോട്ട് വരാൻ നോക്കുകയാണ്. അമ്മ നിരങ്ങി പോകുന്നുണ്ട് കേട്ടോ. അമ്മ എന്തൊക്കെയോ കാട്ടി വരികയാണ്. അമ്മയുടെ ചളിയിൽ ചെരുപ്പ് ആവാ അമ്മേൻ്റെ ചെരുപ്പിൽ ചെളി ആവാത്ത രീതിയിൽ നോക്കുന്നുണ്ട് അമ്മ. അപ്പം അമ്മേൻ്റെ ചെരുപ്പിൽ ചളിയായി ആവാത്ത രീതിയിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അമ്മേൻ്റെ ചെരുപ്പിൽ ചളി ആയിപ്പോയിട്ടോ. പിന്നെ അമ്മ വെള്ളത്തിലോട്ട് ഇറങ്ങിയപ്പോൾ കൂടുതൽ ചളിയായിപ്പോയി. പിന്നെ അമ്മ കാല് കഴുകി.
ഇനി ഞങ്ങളിതാ വെള്ളത്തിലോട്ട് ഇറങ്ങി. ആ ഭാഗത്തുനിന്ന് ഒന്നും കിട്ടിയില്ല. മുമ്പ് അപ്പോൾ നമ്മൾ ഞങ്ങൾ ഫിഷ് ട്രാപ്പ് നോക്കാൻ പോയി. മീനൊക്കെ ഇങ്ങനെ ചുറ്റും കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. അതിലൊന്ന് കയറണം. കുറേ മീൻ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറേ വന്നിട്ടുണ്ട് കേട്ടോ. അത്ര വലിയ മീനൊന്നുമല്ല, ചെറിയ ചെറിയ മീൻ. അമ്മ അവിടെ ചൂണ്ടിട്ടോണ്ട് നിൽക്കായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അമ്മയ്ക്കൊരു മീനിനെ കിട്ടി. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ഓടിച്ചെന്നു കേട്ടോ. അമ്മയ്ക്ക് പേടിയാണ് കേട്ടോ മീനിനെ പിടിക്കാൻ. അപ്പോൾ അമ്മ ചോദിച്ച അച്ഛനോട് ചാണ്ട് ചൂണ്ടിടണ്. അപ്പോൾ അമ്മ കറിയൂല എന്താ ചെയ്യേണ്ടതെന്ന് അച്ഛനോട് ചോദിച്ചു, ഇത് കുത്തുവോന്ന്. അത്യാവശ്യം നല്ല മീനാണ് കേട്ടോ, നമുക്ക് കഴിക്കാൻ രീതിയിലുള്ള മീനാണ്. അപ്പം നമ്മൾ ഫിഷ് ട്രാപ്പ് എടുത്ത് നോക്കാൻ പോവാണ് കേട്ടോ.
മെല്ലെ അല്ല, ഒറ്റ വലി വലി.
അപ്പോൾ അതിൽ കുറേ മീനിനെ കുടുങ്ങിയിട്ടുണ്ട്. അതിന് പെടഞ്ഞ് കളിക്കാനുണ്ട് മീൻ. ഇതാ കുറേ ഉണ്ട്. അപ്പം നമ്മൾ ഇതിനൊന്ന് എടുത്ത് നോക്കാം കേട്ടോ. എടുത്ത് നോക്കാം. അച്ഛൻ അതിനെ കൊണ്ടുപോവാണ്. അപ്പം നമുക്ക് ആടെ കൊണ്ടുപോയി ചെറിയ ഒന്ന്. അപ്പോൾ കുറേ മീനെ കിട്ടിയിട്ടുണ്ട്. വലിയ മീനിനെ ഞങ്ങളെടുത്തു, ചെറിയ മീനൊക്കെ പുഴയിലേക്ക് ഇട്ടു.
അങ്ങനെ നമ്മൾ മീനിനെ അതിലേക്ക് ഇടാൻ പോവാണ്. വലിയ മീനൊക്കെ, ചെറിയ മീനൊക്കെ അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് അമ്മ. അങ്ങനെ അത് പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ തെറിച്ച് കൊടുത്തു. വെള്ളം ഇപ്പോൾ പുഴ കിട്ടിയ മീനാണ് കേട്ടോ അത്.
ചൂണ്ടലിട്ട്.
ചൂണ്ടലിട്ട് പിടിച്ചതാണ്.
ഒന്ന് ചൂണ്ടലിട്ട്, ആ ചൂണ്ടലിട്ട് വലുത്,
ചൂണ്ടലിട്ട് വലുത്, ബാക്കിയുള്ളതൊക്കെ കുപ്പിയിലിട്ട് ഇതാക്കിയതാണ്.
ചെറുതൊക്കെ മറ്റേ ആ കുപ്പിയിൽ തീറ്റ ഇട്ട് കൊടുത്തിട്ട് കിട്ടി. അതാണ്
ചൂണ്ട.
ചൂണ്ടലിട്ട്. മറ്റേതൊക്കെ
ഇതൊക്കെ നമുക്ക് ഫിഷ് ട്രാപ്പിട്ട് കിട്ടിയതാണ്.
ഫിഷ് ട്രാപ്പ് കിട്ടിയത്. ചെറുതിനൊക്കെ പുഴയിലേക്ക് ഇട്ടാൻ.
യെസ്, ചെറുതിനൊക്കെ പുഴയിലിട്ടിട്ട് ഇതുപോ ഇതുപോലത്തെ വലിയ ഇതുപോലത്തെ മീനുണ്ടാവില്ലേ, അതിനൊക്കെ നമുക്ക് ഇതിലേക്ക്. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. മറ്റൊരു വീഡിയോയിലേക്ക് നമുക്ക് കാണാം. ടാറ്റാ. ടാറ്റ കൊടുക്കും മീനെ.